നമുക്കിന്ന് tissue paper കൊണ്ട് ഫ്ലവർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു tissue paper എടുക്കാം. അത് 4 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഏകദേശം 4 ടിഷ്യൂ പേപ്പറോളം നമ്മളെടുത്തത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഓരോ ടിഷ്യൂ പേപ്പറുകളും കട്ട് ചെയ്ത ടിഷ്യൂ പേപ്പറുകളും നമ്മളെല്ലാം ഒരേ ലെവലാക്കിയിട്ട് വെക്കുക. അതിനുശേഷം ഒരു ഭാഗം നമ്മൾ മടക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഓപ്പോസിറ്റായിട്ട് മടക്കി കൊടുക്കുക. അങ്ങനെ അവസാനം വരെ മടക്കി കൊടുക്കണം. അതിനുശേഷം നമ്മളതിൻ്റെ നടുഭാഗത്തായിട്ട് നൂല് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഫ്ലവർ മേക്കിങ്ങിന് ഉപയോഗിക്കുന്ന കമ്പി കൊണ്ടോ ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഫ്ലവർ മേക്കിങ്ങിന് ഉപയോഗിക്കുന്ന കമ്പിയാണ്. നിങ്ങളുടെ കയ്യിൽ നൂലുള്ളെങ്കിലും മറ്റ് ടൈറ്റ് ആകുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ഉപയോഗിച്ചാലും നമുക്കത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഓരോ ലെയേഴ്സായിട്ട് നമ്മളത് മുകളിലേക്ക് പൊന്തിച്ച് കൊടുക്കണം. അവസാനം വരെ പൊന്തിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊരു നല്ലൊരു പൂവായിട്ട് കിട്ടും. ഇങ്ങനെ കിട്ടും. ഞാൻ ഇതുപോലെ മുന്നേ ചെയ്തിട്ടുള്ള ഫ്ലവർ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.